Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും മറക്കരുത്. Kudumbashree recruitment 2026 company secretary ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ശമ്പളം 70,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. Okay, Kudumbashree recruitment. Kudumbashree Broiler Farmers Producer Company Limited KBFCL company secretary ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. സർക്കാർ സ്ഥാപനം. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓഫ്ലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഈ ഒരു കമ്പനി സെക്രട്ടറി തസ്തികകൾ കേരളമാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് 5/1/2026 മുതൽ 15/1/2026 വരെ ഓഫ്ലൈൻ മോഡിൽ ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കുടുംബശ്രീ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഹൈലൈറ്റുകളാണ് പറയുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് Kudumbashree Broiler Farmers Producer Company Limited. തസ്തികയുടെ പേര് കമ്പനി സെക്രട്ടറി. ജോലിതരം കേരള സർക്കാർ ജോബാണ്. നിയമനതരം കരാറടിസ്ഥാനത്തിലാണ്. വാക്കൻസികൾ വന്നിട്ടുള്ളത് ഒന്നാണ്. വാക്കൻസി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കേണ്ട. മാക്സിമം എല്ലാവരും അപ്ലൈ ചെയ്യുക. ജോലി സ്ഥലം കേരളം. ശമ്പളം 70,000 രൂപയാണ് പ്രതിമാസം. നെക്സ്റ്റ് പറയുന്നത് ജോലി വിശദാംശങ്ങൾ വിവരണങ്ങൾ. കുടുംബശ്രീ റിക്രൂട്ട്മെൻറ്റ് 2026 അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2026 ജനുവരി 15. ഒഴിവുകൾ ഒന്ന്. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യതയാണ്. Institute of Company Secretaries of ഇന്ത്യയിൽ ICSI associate അംഗത്വം. പരിചയം: നിയമപരവും നിയന്ത്രണപരവുമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറഞ്ഞത് 5 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ CS പരിചയവും കമ്പനി നിയമത്തെക്കുറിച്ച് ശക്തമായ അറിവും ഉണ്ടായിരിക്കണം. റോളുകളും ഉത്തരവാദിത്തങ്ങളും. കമ്പനി സെക്രട്ടറിയാണ് എല്ലാ നിയമപരമായ അനുസരണത്തിനും പ്രാഥമികമായി ഉത്തരവാദി. പ്രത്യേക കടമകളിൽ ഇവ ഉൾപ്പെടുന്നു: വാർഷിക റിപ്പോർട്ടുകൾ, മിനിറ്റ്സ്, MGM, EGM, circular പ്രമേയങ്ങൾ എന്നിവ തയ്യാറാക്കൽ. ഓഹരി വിഹിതം, പേര് മാറ്റങ്ങൾ, വസ്തുവിലെ മാറ്റങ്ങൾ തുടങ്ങിയ കോർപ്പറേറ്റ് പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യൽ. ഷെയർ രജിസ്റ്ററുകൾ കൈകാര്യം ചെയ്യലും ഷെയർ ഹോൾഡറുമായി ആശയവിനിമയം നടത്തലും. ഓഡിറ്റർമാർ, നിയമന ഉപദേഷ്ടാക്കൾ, ബാഹ്യ ഉപദേഷ്ടാക്കൾ എന്നിവരുമായി ഒരു ലെയ്സൺസായി പ്രവർത്തിക്കുന്നു. അനുസരണം, വ്യവഹാരം, കരാറുകൾ എന്നിവയ്ക്കുള്ള നിയമപരമായ സാങ്കേതിക ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നു.
നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസ് ആവശ്യമില്ല എന്നാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ: ഷോർട്ട് ലിസ്റ്റ് ചെയ്ത സ്ഥാനാർത്ഥിയെ അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അഭിമുഖത്തിൻ്റെ തീയതി ഇമെയിൽ, ഫോൺ വഴി അറിയിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. താല്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾ നിശ്ചിത ഫോർമാറ്റിലുള്ള അപേക്ഷ, പ്രായം, യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ പകർപ്പുകൾ എന്നിവ സഹിതം ഇതിൽ കൊടുത്തിട്ടുള്ള വിലാസത്തിൽ 15/1/2026-നോ അതിനു മുമ്പോ അപേക്ഷ നൽകേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.